Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ hair growth and hair care ചാലഞ്ചിന്റെ third വീക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മളൊരു ഒണിയൻ പാക്കാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പാക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു ഉപയോഗിച്ച് നോക്കിയവർക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ നിങ്ങളുടെ സജഷൻസ് ഒപ്പീനിയൻസ് ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് കുറച്ച് മോട്ടിവേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇന്ന് നമ്മളൊരു ഒണിയൻ പാക്കാണ് ഇടാൻ പോകുന്നത്. പാക്ക് എന്ന് പറയുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും വിചാരിക്കേണ്ട, നമ്മൾ ആ സവാള മാത്രം വെച്ചിട്ടാണ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ്, എന്നാൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട്, വളരെ കുഞ്ഞായിട്ട് അരിയണ്ട, കുറച്ച് ചെറുതാക്കി അരിഞ്ഞിട്ട് ജാറിലോട്ട് മാറ്റിയിട്ട് ഇത് നമുക്കിനി നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. നല്ല സ്മൂത്ത് ആൻഡ് ഫൈൻ ആയിട്ടുള്ള പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നല്ല രീതിയിൽ അരിച്ചിട്ട് ഇതിന്റെ നീരെടുക്കുക എന്നുള്ളതാണ്. അരിപ്പയിലോ തുണിയിലോ അരച്ചിട്ട് നീരെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മാസ്ക്.
അപ്പോൾ നമ്മളിവിടെ സവോളേന്റെ നീരെടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാക്കാണ്. അപ്പം ഇത് നമുക്ക് മൂന്ന് രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫസ്റ്റത്തെ എന്ന് പറയുന്നത് ഈ സവാളേന്റെ നീരെടുക്കുക, ഒരു കോട്ടൺ വെച്ചിട്ട് അതിന്റെ ആ ഇത് എടുത്തിട്ട് നമ്മുടെ തലയിൽ സ്കാൽപ്പിലോട്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് വേ എന്ന് പറയുന്നത് ഇതിലോട്ട് തന്നെ നമ്മൾ തേക്കുന്ന എണ്ണ മിക്സ് ചെയ്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. മൂന്നാമത്തെ വേ എന്ന് പറയുന്നത് ആദ്യം തലയിൽ നല്ല രീതിയിൽ എണ്ണ ഇട്ടിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സവാളേന്റെ നീര് നമ്മുടെ തലയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു ദിവസം മുന്നേ തല എണ്ണ ഇട്ടിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എണ്ണ ഇടുന്നില്ല, ഈ സവാളേന്റെ നീര് മാത്രമാണ് ഇടുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടാവും എന്നാണ് എന്റെ പ്രതീക്ഷ. ഞാൻ വീഡിയോ ഭയങ്കര ലെങ്തി ആക്കി ബോറടിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ വേഗത്തിൽ കുറച്ച് ഷോർട്ടാക്കി പറഞ്ഞു പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നില്ല അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാമെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഞാനിപ്പോൾ ഒരു കോട്ടൺ പാഡ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആപ്ലിക്കേറ്റർ ബോട്ടിൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ കോട്ടൺ പാഡിൽ കുറച്ച് നീരെടുക്കുക, അത് സെക്ഷൻസ് എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാ ഓയിലും മാസ്ക് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ സെക്ഷൻസ് ആയിട്ട് നമ്മുടെ സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഹെയർ ഓരോരോ സെക്ഷൻസ് ആയിട്ട് എടുത്തിട്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഒണിയൻ എന്ന് പറയുമ്പോഴത്തേനും ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് സൾഫറാണ്. അപ്പോൾ ഈ ഒരു കോമ്പണൻറ്റാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നത്. ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന മാത്രമല്ല, നമ്മുടെ ഹെയർ ഫോൾ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓയിൽ, ഷാമ്പു ഇതൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും അവർ സവാളേന്റെ ആ ഒരു ഇത് കൂട്ടുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നല്ല രീതിയിൽ ഹെയർ ലോസ് കുറയ്ക്കാനും ഹെയർ ഗ്രോത്ത് കൂട്ടാനും നല്ലതാണ്. ഈ സവാളയിലുള്ള സൾഫർ എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ബോഡിയിൽ കൊളാജൻ പ്രൊഡക്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ കൂടുതൽ കൊളാജൻ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുമാത്രമല്ല, നമ്മുടെ തലയിലുണ്ടാകുന്ന ഡാൻഡ്രഫ്, ബിൽഡപ്സ് ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു സാധനമാണ്. എന്റെ തലയിൽ ഒരിടയ്ക്ക് നല്ല രീതിയിൽ താരനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് ഈ ഉള്ളി പിന്നെ ഉലുവേന്റെയും പാക്കാണ്. എനിക്ക് ഭയങ്കര റിസൾട്ട് വന്നിട്ടുള്ളതാണ്. താരനായാലും ഹെയർ ഫോളായാലും എല്ലാം നല്ല രീതിയിൽ കുറച്ച്. പിന്നെ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് ഹെയർ ലെങ്ത്തിലോട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. കുറച്ച് മെസ്സി ആയിട്ടുള്ള കാര്യമാണ്, വെള്ളം പോലത്തെ ആണല്ലോ ഇതിന്റെ കൺസിസ്റ്റൻസി. അപ്പം ഇത് കുറച്ച് പാടാണ്, കുറച്ച് മെസ്സിയാണ് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇതിലൊക്കെ മുക്കി ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറ്റാണ്ടായപ്പോൾ ഞാൻ നേരെ ബാത്റൂമിൽ പോയി അവിടെ നിന്ന് അപ്ലൈ ചെയ്തിട്ട് തിരിച്ചു വന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ മസാജിങ്ങിലോട്ട് കിടക്കുവാണ്. അപ്പോൾ അറിയാമല്ലോ, ഏതൊരു എണ്ണ ഇട്ടാലും പാക്ക് ഇട്ടാലും നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിലോട്ട് ഇത് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ടൈറ്റാക്കി കെട്ടാണ്ട് കുറച്ച് ലൂസായിട്ടുള്ള ഒരു ബണ്ണായിട്ട് ഹെയർ കെട്ടി വെക്കുക.
അപ്പം നമ്മൾ സവാളേന്റെ നീര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് വെച്ചേക്കാം. കൂടിപ്പോയാലൊരു 20 മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് സൈനസൈറ്റിസ് അലർജി ഉള്ളവർ ഒരുപാട് സമയം വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു 10 മിനിറ്റ് മാത്രമേ വെക്കത്തുള്ളൂ. കൂടിപ്പോയാൽ ഒരു 20 മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഷാമ്പു കണ്ടീഷണർ ഉപയോഗിച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയുക. പിന്നെ എനിക്ക് ചെറിയ കണ്ണൊക്കെ എരിയുന്നുണ്ട്, പക്ഷേ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ പറയുന്ന പാക്സൊക്കെ ഞാൻ വേറെ വീഡിയോസിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ ഗൂഗിളിൽ കണ്ടിട്ടോ ഒന്നും പറയുന്നില്ല. ഞാൻ എന്റെ ഹെയർ ഗ്രോത്ത് ജേർണിയിൽ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണ് പറയുന്നത്. ഞാൻ കുറേ ഹെയറിൽ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് തന്ന കുറച്ച് പാക്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. എനിക്ക് ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്ന് തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് പറയേണ്ട കാര്യമില്ല. അപ്പം ഞാൻ നിങ്ങളെ ഫൂൾ ചെയ്യുന്നത് പോലെ ആയിപ്പോവും. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ പാക്സ് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ ഇത് സവാള ആയതുകൊണ്ട് സ്മെല്ല് ഉണ്ടാവും എന്നുള്ളൊരിതുണ്ട്, ചെറിയൊരു സ്മെല്ലുണ്ടാവും. പക്ഷെ നമ്മൾ ഷാമ്പു കണ്ടീഷണറൊക്കെ ഇടുമ്പോഴത്തേനും അതങ്ങ് മാറിക്കിട്ടും. പിന്നെ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുക, കണ്ടീഷണർ യൂസ് ചെയ്യുക, സിറം യൂസ് ചെയ്യുക. Next week vitamin E capsule വെച്ചിട്ടൊരു പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്ത് വെച്ചേക്കുക. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.